ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വെളുപ്പിന് ഒരു 5:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോട് ഞാൻ എൻ്റെ dhyanam എല്ലാം കഴിഞ്ഞ് വെളിയിൽ വന്നതാണ്. വെളിയിൽ വന്നപ്പോൾ ഇച്ചിരി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോയിലെല്ലാം കമൻറ്റുകൾ വരുന്നുണ്ട്, ശിവഭഗവാനെ വിളിച്ചിട്ടും എനിക്ക് കഷ്ടങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് ഞാൻ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുണ്ട്. കൂടുതലും ഞാൻ സ്ത്രീകളോടാണ് സംസാരിക്കാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകളാണ് വീടിൻ്റെ ഐശ്വര്യം, അല്ലെങ്കിൽ വീടിൻ്റെ വിഷയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് പണ്ട് കാലങ്ങൾ പോലല്ല ഇപ്പോൾ. രണ്ട് ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നവരാണ്, തിരക്കിട്ട ജോലി ജീവിതമാണ്. എങ്കിലും നമ്മൾ കടപിടിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അതിന് നിങ്ങൾ കുറച്ച് സമയം മാറ്റി വയ്ക്കണം തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിഷ്ട ദൈവങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ ഏതൊക്കെ ദൈവങ്ങളെ ആരാധിച്ചാലും നമ്മൾ ആദ്യം ആരാധിക്കേണ്ടത് വിഘ്നേശ്വരനെയാണ്, ഗണപതി ഭഗവാനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീടിന് മുറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ മുറ്റം ഇല്ലെങ്കിൽ കൂടെ ഒരു ചെറിയ ചട്ടിയിലൂടെ നിങ്ങൾ കുറച്ച് അരുകമ്പുല്ല് നിങ്ങൾ വീട്ടിൽ വളർത്തണം. വളർത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ ദിവസം ആ ഗണപതി ഭഗവാന് അതിൽ ഒരു നാമ്പ് എടുത്ത് ഭഗവാന് കൊണ്ടുവന്ന് വെച്ച് ദീപം വെക്കണം. നിങ്ങളതിന് മറക്കുകയേ പാടില്ല. നിങ്ങൾ ഏതൊക്കെ ദൈവങ്ങളെ നിങ്ങൾ ആരാധിച്ചോ കുഴപ്പമില്ല, പക്ഷേ ഭഗവാനെ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാതെ നിങ്ങൾ ഏതൊരു കാര്യം നിങ്ങൾ തുടങ്ങരുത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം നിങ്ങൾ മാറ്റി വയ്ക്കണം. അപ്പോൾ അവിടെ ആ അരുകമ്പുല്ല് ഒരു മുറിച്ച് വെച്ചിട്ട് ഒരു നെയ്ദീപം വേണ്ട, ഞാൻ വയ്ക്കുന്നത് ഗണപതിക്ക് വെക്കുന്നത് തേങ്ങ എണ്ണ ഒഴിച്ചു വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ശിവഭഗവാന് വേണ്ടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഭഗവാന്റെ ഞാൻ പ്രത്യേക എൻ്റെ ഇഷ്ടദൈവം എൻ്റെ ശിവഭഗവാനാണ്. അപ്പോൾ ഞാൻ ഭഗവാന് എന്നും ഞാൻ സാമ്പ്രാണി വയ്ക്കും. എന്നും എനിക്കവിടെ വിളക്ക് കത്തിക്കാറില്ല. ഞാനവിടെ ഭഗവാന്റെ മുന്നിൽ കുറച്ച് നേരം dhyanam എടുക്കും. അതാണ് എൻ്റെ മെയിൻ വിഷയം. അപ്പോൾ ഇപ്പോൾ ധ്യാനത്തിനെ പറ്റിയുള്ള ഒരു പൂർണ്ണ ബോധം എനിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ VMC meditation ആണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആത്മാവിനെ ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പോൾ അത് മുതലാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞാൻ വെളി വന്നത്. അത് ഞാൻ തുറന്ന് പറഞ്ഞേ തീരുള്ളൂ, എന്നെ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത്, ഞാൻ എന്നുമല്ല 2 ദിവസം കൂടിയിരിക്കുമ്പോൾ ഞാൻ ഈ ഉരുളിയിലെ വെള്ളം മാറ്റും. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് ഞാൻ എന്തൊക്കെ ഇടുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇത് വെട്രിവേർ എന്ന് പറഞ്ഞു, ഇത് തമിഴ്നാട്ടിലെ വെട്രിവേർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അതായത് വെള്ളത്തിനകത്ത് ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് പനിനീരൊഴിക്കും. പനിനീരൊഴിച്ച് കഴിഞ്ഞിട്ട് ഈ വെട്ടിവേര് വെക്കും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിനകത്ത് ഹാളിനകത്ത് അത് ആരെങ്കിലും നമ്മുടെ വീട്ടിനകത്തോട്ട് വരുമ്പം ഒരു നല്ലൊരു വൈബ്രേഷനായിരിക്കും, ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും. അപ്പോൾ നമ്മളെ വീടെപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കണം. പഴയ പഴയ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തെടുത്ത് വെക്കാതെ അതെല്ലാം മാറ്റിക്കൊണ്ട് വീടെപ്പോഴും പോസിറ്റീവാക്കി വെക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിനകത്ത് പനിനീരൊഴിച്ച് പിന്നെ വെറ്റിവേര് വെച്ച് പിന്നെ ഞാൻ ഇട്ടത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഇട്ടിട്ട് പിന്നെ ഇത് പച്ചക്കർപ്പൂരം എന്ന് പറയും. നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ മരുന്ന് കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും ഇത് പച്ചക്കർപ്പൂരം. അതിന് കുറച്ച് പൊടിച്ച് ഞാൻ അതിനകത്ത് ഇടും. ഇത് നല്ലൊരു വൈബ്രേഷൻ കിട്ടും. ഇതിപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ വീടിൻ്റെ എല്ലാ ജനലിൻ്റെ സൈഡിലും വീടിൻ്റെ മൂലകളിലൊക്കെ ഇതിൻ്റെ ഓരോ ചെറിയ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിന് എപ്പോഴും ഒരു നറുമണമായിരിക്കും, നല്ലൊരു മണം വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പോസിറ്റിവിറ്റി. അല്ലാതെ മറ്റോരോരുത്തർ ഓരോ ഇവിടെയൊക്കെ പൊതിഞ്ഞ് കെട്ടി വെക്കുന്നതൊന്നും അല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഇത് നമ്മൾക്ക് നല്ലൊരു മണം, സ്മെല്ല്, ആ സ്മെല്ല് വരുന്നിടത്താണ് മഹാലക്ഷ്മി വരുന്നത്. നല്ല വൃത്തിയുള്ളിടത്താണ് മഹാലക്ഷ്മി വരുന്നത്. അപ്പം പിന്നെ ഇടുന്നത് ഞാൻ ഏലക്കയാണ്. ഏലക്ക ഒരെണ്ണം. അത് നമ്മൾ അതിനായിട്ടെല്ലാം തനിയെ സാധനങ്ങളെല്ലാം എടുത്തെടുത്ത് വെക്കണം. അല്ലാതെ നമ്മൾ ഓടി ഓടി പോയി അടുക്കളയിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വരരുത്. അതിനായിട്ടെന്ന് പറഞ്ഞാൽ തനിയെ എടുത്ത് മാറ്റി വെക്കണം. ഇതൊക്കെ നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കി മാറ്റണം നമ്മൾ. എങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിനകത്തൊരു നല്ലൊരു എനർജി ഉണ്ടാകത്തുള്ളൂ. പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇരുന്ന് പഠിക്കാനും ഒക്കെ ഒരു തോന്നുകയുള്ളൂ. അവർ ആ നല്ല വൈബ്രേഷൻ ഉണ്ടാകണം വീടുകളിൽ. അല്ലാതെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒന്നും പൂജയും വഴിപാടും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിപ്പോൾ ഇടുന്നത് ജവ്വാതെന്ന് പറഞ്ഞൊരു പൊടിയാണ് കേട്ടോ. ഇതെല്ലാം നല്ല മണം കൊടുക്കുന്ന കാര്യങ്ങളാണ്. വീട് നല്ല ഒരു സുഗന്ധമായിട്ടിരിക്കും വീട് എപ്പോഴും. ആരേലും ഒരാൾ പെട്ടെന്നൊന്ന് കയറി വരുമ്പം അവർക്ക് ആ ഒരു മണമായിരിക്കും ആദ്യം ചെല്ലുന്നത്. അപ്പോൾ ആദ്യം അതെന്താണെന്ന് നോക്കും അവർ. അപ്പോൾ ആ ദൃഷ്ടി കണ്ണ് കിട്ടുന്നെന്നുള്ള ആ കണ്ണേറെന്നുള്ള ഒരു കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ആരെങ്കിലും ഒരാൾ വീട്ടിനകത്ത് കയറി വന്ന വീട്ടിൽ ഓ നല്ല വീടാണ്, അത് നോക്കുന്നതിന് പകരം ആ സ്മെല്ല് വരുമ്പോൾ ആ സ്മെല്ല് എവിടെ നിന്നാണ് വരുന്നതെന്നാണ് ആൾക്കാർ ആദ്യം ശ്രദ്ധിക്കുന്നത്, അല്ലേ? പിന്നെ ഞാൻ അതിനകത്ത് ഇടുന്നത് 1 രൂപ ഇടും. 1 രൂപയുടെ ഒരു തുട്ട് ഇടും. ഈ തുട്ട് ഞാൻ മാറ്റത്തേ ഇല്ല. ഇത് വെള്ളം, ഇത് സാധനങ്ങളെല്ലാം പൊരുകളെല്ലാം മാറ്റിയിട്ട് വേറെ ഇടുമ്പോൾ ഈ നാണയം ഇത് തന്നെയാണ് ഞാൻ ആ വെള്ളത്തിലിടാറുള്ളത്. പിന്നെ വാടാമല്ലി. ഈ വാടാമല്ലിയെ പറ്റി പറയുമ്പോൾ നല്ലൊരു കാര്യമുണ്ട് കേട്ടോ. ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവാണിത്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ശിവഭഗവാന്റെ തത്വം എന്ന് പറയുന്നത് ഭഗവാനെ മുറുക്കെ പിടിച്ചാൽ അത് പിടിച്ചതായിരിക്കണം, അതിന് വാടാൻ പാടില്ല. അതേപോലെയാണ് ഈ വാടാമല്ലിപ്പൂവിനും എന്തെന്ന് പറഞ്ഞാൽ അതും വാടത്തേ ഇല്ല. ഒരുപാട് നാളാകും അത് വാടാൻ. എല്ലാവരും ഓർക്കും മണമില്ലാത്ത പൂവല്ലേ ഇത് ഭഗവാൻ ഇഷ്ടമാകുമെന്ന്. ഭഗവാൻ ഇഷ്ടപ്പെട്ട ഒരു പൂവാണ് കേട്ടോ വാടാമല്ലി. ഞാനതിൻ്റെ ചെടിയെല്ലാം വെച്ചിട്ടുണ്ട്.
ഈ പൂ മാത്രമാണ് ഞാൻ ഈ ഉരുളിക്കകത്ത് നിറയ്ക്കാറുള്ളത്. വേറെ ഒരു പൂ ഞാൻ എടുക്കാറില്ല. അതായത് ഞാൻ എൻ്റെ ഭഗവാന്റെ മുന്നിലാണ് ഞാൻ ഈ ഉരുളി എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഇഷ്ടപ്പെട്ട പൂ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെയല്ല, വീടിനകത്തെ നെഗറ്റിവിറ്റി ഒക്കെ കളയാനുള്ള ഒരു ശക്തിയുണ്ട് ഈ വാടാമല്ലി പൂവിന്. വീട്ടിൽ മുന്നിൽ ഒരു ചെടി വെക്കുന്നതൊക്കെ നല്ല വിഷയമാണ് കേട്ടോ. അതൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊരു വാടാമല്ലിയുടെ ചെടി തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ വെക്കണം. പിന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവാണ് തുമ്പപ്പൂ കേട്ടോ. അപ്പോൾ തുമ്പപ്പൂവും പറ്റുമെങ്കിൽ ചെടി നിങ്ങൾ ഒരു ചെടി വീട്ടിൽ വെക്കുക. ശിവഭഗവാനെ വീട്ടിൽ വെക്കരുതെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഭഗവാനെ വെച്ച് കുമ്പിടുന്നതിന് യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഞാൻ ഭഗവാന് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ദിവസവും ഒരു 2-3 പൂവെങ്കിലും എനിക്ക് ആ തുമ്പച്ചെടി തരാറുണ്ട്. ഞാനത് എടുത്ത് വെക്കാറുമുണ്ട്. അപ്പോൾ വെള്ളം മാറ്റുന്ന ദിവസങ്ങളിൽ വാടാമല്ലിപ്പൂവും ദിവസവും ഞാൻ തുമ്പപ്പൂവും ഭഗവാന് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് ഒരു ദോഷങ്ങളും എനിക്കിതുവരെ വന്നിട്ടില്ല. എനിക്ക് നന്മ മാത്രമേ ഉള്ളൂ. എൻ്റെ ആ ഒരു എൻ്റെ തെറ്റുകളിൽ നിന്നെല്ലാം എന്നെ വീണ്ടെടുത്ത് എന്നെ നല്ലൊരു ജീവിതത്തിൻ്റെ പാതയിലേക്ക് എന്നെ കൊണ്ട് ചേർത്താൻ വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ എനിക്ക് അത്ര കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ എനിക്ക് തന്നെന്നുള്ളത് എനിക്ക് മനസ്സിലായത് VMC meditation ചാനലിൽ കൂടെയാണ്. ഞാൻ ആ ചാനലിൽ seemajiക്കും എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല അതിന്. എൻ്റെ സത്യങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയതിന്. അതായത് ഭഗവാൻ എന്നെ അവിടെ കൊണ്ട് എത്തിക്കുകയായിരുന്നു. അതാ സത്യം. ഭഗവാനും എൻ്റെ സിദ്ധന്മാരും എന്നെ അവിടെ കൊണ്ട് എത്തിക്കുകയായിരുന്നു. ആ കൊറോണ സമയത്ത് ഞാൻ പോലും അറിയാതാണ് ആ സിസ്റ്റർ എൻ്റെ കയ്യിൽ ആ ഭഗവാന്റെ ഫോട്ടോ കൊണ്ടു തന്നത്. അതിൽ നിന്ന് ഞാൻ എൻ്റെ ഭഗവാനെ ഏറ്റെടുക്കുകയായിരുന്നു. ഭഗവാൻ എന്നെ ഏറ്റെടുക്കുകയായിരുന്നു. അതായത് ഭഗവാനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുവാദം വേണം. ഭഗവാന്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ശിവൻ മേലെ ഭക്തി വയ്ക്കാനോ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കാനോ വഴിപെടാനോ ഒക്കെ പറ്റുകയുള്ളൂ. ആ ഓം നമഃ ശിവായ എന്നൊരു മന്ത്രം ഒരാളുടെ വായിൽ വരണമെങ്കിൽ അത് ഭഗവാന്റെ അനുവാദം വേണം. അതാണ് സത്യമായ ഒരു കാര്യം. അപ്പോൾ അത് ആ സത്യങ്ങൾ മനസ്സിലാക്കുക എല്ലാവരും. അതേപോലെ നമ്മുടെ ഒഴിവ് സമയങ്ങളെല്ലാം നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് ചെലവഴിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മളത് മറ്റാരോ നമുക്ക് ചെയ്തതാണെന്ന് നമ്മൾ ചിന്തിക്കാതെ അതിനുള്ള കാരണങ്ങൾ നമ്മൾ തന്നെയാണ്, നമ്മളിൽ തന്നെയാണെന്നുള്ളത് ആ ഒരു സത്യത്തിലേക്ക് തിരിച്ചു വരണം. ആ തിരിച്ചു വരും നമ്മളെ മാറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്തെല്ലാം കഠിനമായ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ തരും. എന്നാലും അതെല്ലാം നമ്മൾ മറികടന്ന് ഇതെല്ലാം ഭഗവാൻ എനിക്ക് നന്മയ്ക്കാണ് തരുന്നതെന്ന് വിചാരിച്ച് നമ്മളത് മുന്നേറി പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ വെളി വരുന്നത്. അപ്പോൾ എല്ലാവരും പറയുമായിരിക്കാം, നിനക്ക് നിൻ്റെ രീതികൾ ശരിയില്ല, നീ ഇങ്ങനെയല്ല ശിവനെ ഭജിക്കേണ്ടതെന്നൊക്കെ. പക്ഷേ എൻ്റെ മനസ്സിലൊരു തോന്നൽ എനിക്ക് ഭഗവാൻ തരും, എന്നെ നീ ഇങ്ങനെ വിളിച്ചാൽ മതി എന്നുള്ളത്. ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് ഇപ്പം നിങ്ങൾക്ക് വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ഒരുക്കി എന്നും നിവേദ്യം വെക്കണമെന്നൊന്നുമില്ല ഭഗവാന്. അങ്ങനെ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. ആ ഭക്ഷണം നിങ്ങൾ ഏതെങ്കിലും വിശക്കുന്ന ഒരാൾക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ചെറിയ കിളികൾ, പറവകൾ, ചെറിയ ചെറിയ അണ്ണാന്, ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ ആരുടെങ്കിലും ഒരാളുടെ ഒരു ദിവസം വിശപ്പ് മാറ്റാനുള്ള ഒരു വഴി നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ശിവഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതൊക്കെയാണ് ഭഗവാന് വേണ്ടിയത്. അതായത് വേറൊരാൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ തന്നെ കൊണ്ടാകുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്തവരെ ഒന്ന് സഹായിക്കാൻ പറ്റുന്നത്. അത് പബ്ലിസിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് പബ്ലിക്കിൽ കാണിക്കാനും വേണ്ടിയിട്ട് ചെയ്യരുത്, റീച്ച് കിട്ടാനും വേണ്ടിയിട്ട് ഇപ്പം നിറയെ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അത് തെറ്റാണ്. അത് നമ്മുടെ ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ കൂടെ അറിയാൻ പാടില്ല എന്നുള്ളത് ഒരു തത്വമുണ്ട്. അതൊക്കെ സത്യമായ കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ കർമാവിൽ ചേർക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഒഴിവ് സമയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ സമയം ചിലവഴിക്കാതെ നല്ല നല്ല വിഷയങ്ങളിൽ ചെയ്യുക, അതിനെപ്പറ്റി മനസ്സിലാക്കുക. ജീവിതത്തിൻ്റെ കഷ്ടപ്പാട് തീരാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഈടുപെട്ട് അതിനകത്തൊക്കെ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നം തീർന്നാലും വേറൊരു പ്രശ്നം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതേസമയം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ വീട്ടിനകത്ത് ഒരു സമാധാനം നില ഉണ്ടാവും, ഒരു ശാന്തി ഉണ്ടാവും, ഒരു സമാധാനം ഉണ്ടാവും. ഓക്കെ കൂട്ടുകാരെ, എല്ലാവരും അപ്പോൾ നല്ല തിങ്കിങ്ങോടെ ഇരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ഈശ്വരഭജന നടത്തുക. അതിനു വേണ്ടിയിട്ട് സദാസമയം അങ്ങ് ഈശ്വരനെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അമ്പലം കയറി ഇറങ്ങി നടക്കാനല്ല പറയുന്നത്. അതെന്താണെന്നാൽ നമ്മൾ എത്ര തിരക്കിട്ട ജോലിയാണെങ്കിലും, ഇപ്പം ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലും രാവിലെ ഒരു കുറച്ച് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് സമയം ചിലവഴിച്ച് കഴിയുമ്പം വീട്ടിനകത്ത് നല്ലൊരു സമാധാനം ഉണ്ടാവും. അതിന് നമ്മൾ എന്നും അങ്ങ് അമ്പലത്തിൽ പോകണമെന്ന് കൂടെ ഇല്ല, എന്നും നമ്മൾ വിളക്ക് വെക്കണമെന്നും കൂടെ ഇല്ല. നമ്മുടെ വീടിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക. ഒരു പ്രശ്നത്തോടെ, ഒരു ടെൻഷനോടെ നമ്മൾ വീടിനകത്തോട്ട് കയറി വരുമ്പോൾ ആ വീട് അടുക്കും ചിട്ടയോടും ഇരുന്ന് നല്ല ഒരു സ്മെല്ലോടെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ആ ഫാനൊക്കെ ഇട്ട് ഹാളിൽ ഒരു കസേരയിട്ട് ഇങ്ങനെ ചാഞ്ഞിരിക്കുമ്പോഴേ, കണ്ണടച്ച് ഇച്ചിരി നേരം ഇരിക്കുമ്പോഴേ നമുക്ക് നല്ലൊരു സമാധാനം അനുഭവപ്പെടും. അപ്പോൾ അതിനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ വീടിനെ അലങ്കോലപ്പെടുത്തി ഇട്ടുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് ഭർത്താവ് ശരിയില്ല, മക്കൾ ശരിയില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യം മാറണം. നമ്മൾ മാറിക്കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവരെല്ലാവരും നമ്മുടെ സൈഡിലേക്ക് മാറി വരും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവരോട് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് അനുസരിപ്പിക്കാനും പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ കൂടെ വിളിക്കേണ്ട ആവശ്യവുമില്ല. നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത് കഴിയുമ്പം വീട്ടിലുള്ള എല്ലാവരും നമ്മുടെ സൈഡിലേക്ക് വരും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മാറ്റം നമ്മളിലാണ് ആരംഭിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ നിന്നും തുടങ്ങാം മാറ്റം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല കാര്യങ്ങൾ മറ്റുള്ളവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, വലിയൊരു ലോകം നന്നാവാൻ ചെറിയൊരു സൂത്രം ഓതാം ഞാൻ, സ്വയം നന്നാവുക. കേട്ടിട്ടുണ്ടാവുമല്ലോ ഇതെല്ലാവരും. അപ്പോൾ മാറ്റം നമ്മളിൽ നിന്ന് ആരംഭിക്കണം. അപ്പോൾ നമ്മൾ മാറുമ്പോൾ ഓട്ടോമാറ്റിക്കായി മറ്റെല്ലാവരും നമ്മളിലേക്ക് വരും. ഓക്കെ കൂട്ടുകാരെ, നന്ദി, നമസ്കാരം. ഓക്കെ.